മാടായിക്കാവ് ക്ഷേത്ര നവീകരണ സമിതിയുടെ നേതൃത്വത്തിൽ മാടായിക്കാവ് നവീകരണ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ എ ടി കൃഷ്ണന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം M P Unnikrishnan, C P M Madayi area secretary V Vinod തുടങ്ങിയവർ അനുസ്മരിച്ചു. നേരത്തെ എ ടി കൃഷ്ണന്റെ ഫോട്ടോയിൽ പുഷ്പാർച്ചനയും നടന്നു. ക്ഷേത്ര നവീകരണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര നവീകരണ സമിതി സെക്രട്ടറി കെ വി ബൈജു, ക്ഷേത്രം മാനേജർ എൻ നാരായണൻ, എം കെ കൃഷ്ണദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പരിപാടി സംബന്ധിക്കുന്ന സഹോദരി സഹോദരൻ, എന്നെ സംബന്ധിച്ചും നമ്മളെല്ലാവരെയും സംബന്ധിച്ചും വളരെ വികാരനിർഭരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇത്തരമൊരു അനുസ്മരണ യോഗത്തിൽ ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തേണ്ടുന്ന ആളല്ല ഞാൻ. എന്നെപ്പോലെയുള്ള ആളുകളെല്ലാം തന്നെ അനുസ്മരിക്കേണ്ടുന്ന ആളുകൾ നമ്മേക്കാൾ മുമ്പേ.
കുടുംബപരമായി തന്നെ ആഴത്തിലുള്ള അടുപ്പമുള്ള ആളാണ്. കേശവർമ്മ ഇരിക്കുന്നു. എപ്പോഴാണ് കൃഷ്ണേട്ടനെ പരിചയം എന്ന് ചോദിച്ചാൽ, തിരിച്ചറിവാവുന്ന കാലം മുതൽ അച്ഛൻ്റെ കൈ പിടിച്ച് മടയിക്കാവിലേക്ക് വരുന്ന അറിവ് മിക്കവാറും കൃഷ്ണേട്ടൻ്റെ അച്ഛനും അച്ഛനും തമ്മിൽ വലിയ അടുപ്പക്കാരായി. ആ ഇല്ലത്ത് കൂടിയോ അല്ലെങ്കിൽ ആ ഇല്ലം വഴിയോ ആയിരുന്നു പോക്ക്. പണ്ട് ഈ ഗോവിന്ദ സ്നേഹിക്കുന്ന കാലത്ത് നമ്മുടെ എൻ്റെ അമ്മേൻ്റെയൊക്കെ അങ്ങ് കാങ്കോലാണ്, കാങ്കോലും പുറത്തുമാണ് അച്ഛൻ്റെ ഓർമ്മയുണ്ട്. അങ്ങനെ വരുന്ന ആളുകളെല്ലാം വീട്ടിൽ വന്ന് തൊഴുതിട്ടാണ് പുറത്തേക്ക് പോവുക, തിരിച്ചു പോകുന്നത്. മിക്കവാറും എല്ലാ ആഴ്ചയിലും എന്നതുപോലെ കൃഷ്ണേട്ടൻ്റെ അച്ഛൻ്റെ ഇല്ലത്ത് അച്ഛൻ്റെ കൂടെ ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റക്ക്, നീ പോയിട്ട് വാ എന്ന്. അപ്പോൾ ആ ഒരു ബന്ധം ആ കുടുംബവുമായി വ്യക്തിപരമായും കുടുംബപരമായും ഞാനതാണ് പറഞ്ഞത്, വളരെ ചെറുപ്പത്തിൽ മുതലുള്ള ആഴമുള്ള ബന്ധം. പിന്നെ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി കൃഷ്ണേട്ടൻ കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ അറിയുന്ന കാലം മുതൽ അപ്പോഴും ആ സൗഹൃദത്തിനോ സ്നേഹത്തിനോ അടുപ്പത്തിനോ ഒന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ആ വീട്ടിലെ ഏത് ആഘോഷങ്ങൾക്കും പങ്കുപറ്റുന്ന ഒരാൾ, ഏത് സമയത്തും കയറി പോകാൻ സ്വാതന്ത്ര്യമുള്ള, ഭക്ഷണം ഏത് സമയത്ത് പോയാലും ഭക്ഷണം കിട്ടുന്ന, ഇപ്പോഴാണ് പിന്നെ കുറച്ച് കുറവ്. ആ നിലയിലുള്ള വലിയ അടുപ്പം എല്ലാ ഘട്ടത്തിലും കൃഷ്ണേട്ടനുമായിട്ടും സഹോദരന്മാരുമായിട്ടുമൊക്കെ.